ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പി എം ബഷീറിനെതിരെയുള്ള യൂത്ത് കോൺഗ്രസ് ആരോപണത്തിന് മറുപടിയുമായി സി പി ഐ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹൈക്കോടതിയിൽ സ്റ്റേ നിലനിൽക്കുന്ന കേസിൽ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് C P I Nilambur area secretary M Mujeeb Rahman, local secretary E K Shoukath Ali എന്നിവർ നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി ഒരു വിഭാഗമാണ് യൂത്ത് കോൺഗ്രസിനെ മുന്നിൽ നിർത്തി രാഷ്ട്രീയ പുകമറ സൃഷ്ടിക്കുന്നത്. മുൻ K P C C general secretary V A കരീമിനെ പാർട്ടിയിൽ ഒതുക്കാനാണ് നാലു വർഷം മുൻപത്തെ കേസിൽ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. മുതിർന്ന നേതാവായിട്ടും നഗരസഭാ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്നും വി എ കരീമിനെ നീക്കി പദവി ഏറ്റെടുത്തവരാണ് പുതിയ ആരോപണത്തിന് പിന്നിൽ. അട്ടപ്പാടിയിലെ കോൺഗ്രസുകാർ വരെ ഇതുവരെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. നിലമ്പൂരിൽ നിന്നും അട്ടപ്പാടിയിലെത്തി സന്ദർശനം നടത്തിയ യൂത്ത് കോൺഗ്രസ് സി പി ഐ നേതാവ് പി എം ബഷീറിന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുമ്പോഴും വി എ കരീമിനെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ബഷീർ ഉൾപ്പെടെ മൂന്ന് പേർ പ്രതിപട്ടികയിലുള്ള കേസിൽ വി എ കരീമിന്റെ അടുത്ത ബന്ധുവുമുണ്ട്. സത്യാവസ്ഥ അറിയുന്നതിനാലാണ് കോൺഗ്രസ് നിലമ്പൂരിൽ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത്. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മയ്യന്താനി ഡിവിഷനിൽ യു ഡി എഫ് ഉന്നയിച്ച ആരോപണങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിന്റെ സിറ്റിംഗ് ഡിവിഷനായിരുന്ന മയ്യന്താനിയിൽ യു ഡി എഫിലെ മുസ്തഫ കളത്തുംപടിക്കൽ തോറ്റത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾക്കാണ്. അട്ടപ്പാടി അഗളി ഭൂതി വഴിയൂറൂരിൽ ആദിവാസി ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പി എം ബഷീറിന് ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ നിലമ്പൂർ ചന്തക്കുന്നിൽ വെച്ച് സി പി ഐ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തുകയും പാർട്ടി നിലപാട് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് യൂത്ത് കോൺഗ്രസുകാർക്ക് അറിയാത്തതുകൊണ്ടാകും പുതിയ ആരോപണമെന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു.
ആ കേസുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് നാല് വർഷം മുമ്പ് ചന്തക്കുന്നിൽ പൊതുയോഗം നടത്തി സംസ്ഥാന സെക്രട്ടറി അടക്കം വന്ന് അതിലെ പാർട്ടി നയം അന്ന് വിളിച്ചു പറഞ്ഞതാണ്. അതിന്റെ ശേഷമാണ് മയ്യന്താണി ഡിവിഷനില് പി എം ബഷീർ മത്സരിക്കുന്നത്.
ആ കേസ് നിലക്കും നിലനിൽക്കുമ്പോഴാണ് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പി എം ബഷീർ കളത്തുംപടി മുസ്തഫാനെ പരാജയപ്പെടുത്തിയത്. യൂത്ത് കോൺഗ്രസ് ആദ്യം ചെയ്യേണ്ടത്, മലപ്പുറത്ത് കോൺഗ്രസിനെ വെല്ലുവിളിച്ച് ആര്യാടൻ ഷൗക്കത്ത് ഒരു പ്രകടനം പൊതുയോഗമൊക്കെ നടത്തി. അവർക്കെതിരെയാണ് ആദ്യം നടപടിയെടുക്കേണ്ടത് പറയേണ്ടത്. അപ്പൊ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ നേരെ തിരിച്ചു വിടണ്ടാന്നില്ല അത് പറയേണ്ടത്. ഇവര് കഴിഞ്ഞ ആഴ്ച, ഒന്നോ രണ്ടാഴ്ച മുമ്പ് അട്ടപ്പാടി സന്ദർശിച്ചപ്പോൾ പോലും അവിടുത്തെ ഒരു കോൺഗ്രസ്സുകാരും പോലും അവരെ കൂടെ ഉണ്ടായില്ല.
കേസിൽ പി എം ബഷീർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പാർട്ടി നടപടി സ്വീകരിക്കും. ഒരാളുടെ പേരിൽ കേസുണ്ടെന്ന് പറഞ്ഞാൽ അയാൾ കുറ്റക്കാരനാകണമെന്നില്ല. ഇക്കാര്യത്തിൽ കോടതിയാണ് വിധി പറയേണ്ടത്. ഗ്രൂപ്പ് പോരിൽ നട്ടം തിരിയുന്ന നിലമ്പൂരിലെ കോൺഗ്രസ് അത് മറച്ചുവെക്കാൻ സി പി ഐയെ ആയുധമാക്കേണ്ടെന്നും അവർ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.